മുതലപ്പൊഴിയിൽ ശാന്തമായി കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും ഇനി ആരും ബാധിക്കപ്പെടരുത് എന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ബാധിക്കപ്പെട്ടവരുടെ കാര്യത്തിൽ ഇടപെടും. ദീർഘകാലാടിസ്ഥാനത്തിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
വിഴിഞ്ഞം പദ്ധതി പൂർണ്ണമാകുന്നതിലൂടെ തലസ്ഥാനത്തിന്റെ മാത്രമല്ല കേരളത്തിന്റെ തന്നെ മുഖച്ഛായ മാറുമെന്ന വിഴിഞ്ഞം പോർട്ട് സന്ദർശനം നടത്തിയതിനു ശേഷം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. വിഴിഞ്ഞം പദ്ധതി സാമ്പത്തികം മാത്രമല്ല വലിയ തൊഴിലവസരം കൂടിയാണെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
ഇത് തിരുവനന്തപുരത്തിൻ്റെയോ കേരളത്തിൻ്റെയോ ഭാരതത്തിൻ്റെയോ പോലും പോർട്ടായി ഇത് പരിണമിക്കില്ല. ഇത് ലോകം കാംക്ഷിക്കുന്ന ഏറ്റവും ഏറ്റവും വയബിൾ ഫീസിബിൾ ആയിട്ടുള്ള ഒരു പോർട്ടാണ് പരിണമിച്ച് നമ്മുടെ സമ്പന്നതയ്ക്ക് പുതിയ അധ്യായം കുറിക്കുന്ന തരത്തിൽ നിലവിൽ വരാൻ പോകുന്നത്.
മുതലപ്പൊഴിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ശാന്തമായി ശാശ്വത പരിഹാരം കാണണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
മുതലപ്പൊഴിയെ സംബന്ധിച്ച് വളരെ ശാന്തമായി അവിടുത്തെ ബാധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഇനി ബാധിക്കപ്പെടരുത് എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന അപകടം എന്ന് പറയുന്നത് ഒരു ഭീതിയായി കണ്ടുകൊണ്ട് ജീവനത്തിന് വേണ്ടി ഒരുക്കിക്കൂട്ടി വെക്കുന്ന ഒരു ഊർജം, അത് കെട്ടുപോകുന്ന കടൽ കർഷകരുടെ ഒരു സമൂഹമുണ്ട്. അത് നമ്മൾ അഡ്രസ്സ് ചെയ്തേ മതിയാവും. That should be എന്താ, അത് നമ്മളൊരു വളരെ വൈകാരികമായ ഒരു തട്ടിൽ വെച്ച് തന്നെ ആദരവോടെ കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
പാർലമെന്റ് സമ്മേളനത്തിനു ശേഷം വകുപ്പ് മന്ത്രിമാരുമായി വീണ്ടും വിഴിഞ്ഞം സന്ദർശിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. janam, Thiruvananthapuram.